നിനക്കൊന്നും കഴിക്കണ്ടേ? മരുന്ന് കഴിക്കണ്ടേ? പ്രിൻസ് അരിശത്തോടെ ശ്രീ പാർവതിയെ നോക്കി. എനിക്ക് വിശപ്പില്ല, ഏട്ടൻ വരട്ടെ, അവൾ അസ്വസ്ഥതയോടെ പറഞ്ഞു. എടി, നിനക്ക് മരുന്നും ആഹാരവും കഴിക്കാനുള്ള സമയത്ത് നീ അത് ചെയ്യാതെ ഏട്ടനെ നോക്കിയിരുന്നാൽ മതിയോ? മരുന്ന് മുടങ്ങിയാൽ രോഗം കുറയുമോ? പ്രിൻസ് ദേഷ്യത്തിൽ നോക്കിയതോടെ അവൾ വീണ്ടും ദേഷ്യം കൂടി. നിങ്ങൾക്ക് എൻ്റെ അവസ്ഥ മനസ്സിലാകാത്ത എന്താ? അവൾ എൻ്റെ ഒരേ ഒരു കൂട്ടുകാരിയാണ്. ഈ ബന്ധം അവർക്കിഷ്ടമായില്ലെങ്കിൽ അത് ഞങ്ങളുടെ സൗഹൃദത്തെയും ബാധിക്കില്ലേ? ആരുമില്ലാതെയല്ലേ ശ്രീഹരി പോയത്? പാർവതി പറഞ്ഞുകൊണ്ടിരുന്നു. ആലിയും ദേവനും പോയില്ലേ? അതുപോലെ പ്രിൻസ് പറഞ്ഞുകൊണ്ട് കഞ്ഞി പകർന്നു. ഞാൻ പോയില്ലല്ലോ. അവളുടെ കണ്ണു നിറഞ്ഞു. ഇനി പോകാലോ പാറു, നീ ആഹാരവും മരുന്നും കഴിച്ചാൽ ഉടനെ നമുക്ക് ഇവിടുന്ന് എഴുന്നേറ്റ് ഓടിച്ചാടി പോകാടി, അവൻ കുസൃതിയോടെ പറഞ്ഞുകൊണ്ട് അവളിലേക്ക് അടുത്തു. സ്പൂണിൽ കഞ്ഞിക്കോരി നീട്ടിയതും ശ്രീ പാർവതി അത് തട്ടിത്തെറിപ്പിച്ചതും ഒരുമിച്ചായിരുന്നു. എനിക്ക് വേണ്ട, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വേണ്ടെന്ന്. എനിക്ക് എൻ്റെ ഏട്ടനെ കാണാം, അതാണ് ഇപ്പോൾ ആവശ്യം. പെട്ടെന്നുള്ള അവളുടെ ദേഷ്യം അവനെ അമ്പരപ്പിച്ചെങ്കിലും അതിലേറെ ദേഷ്യം വന്നു അവനും. അന്നം തട്ടിത്തെറിപ്പിക്കുന്നോടി. ദേഷ്യം കൊണ്ട് തുള്ളി വിറച്ചതും അവനും. അവർ പോയിട്ട് ഇതുവരെയും ഇങ്ങോട്ട് വിളിച്ചില്ലല്ലോ, അതോർത്ത് എനിക്കൊരു ടെൻഷനുമില്ല. സമയത്തിന് തിന്നണം കുടിക്കണം, അത്ര തന്നെ. അതിന് മറുപടി പറയാതെ അവൻ കഞ്ഞിപ്പാത്രം മേശപ്പുറത്ത് അടച്ചു വെച്ചു. താഴെ വീണ എച്ചിൽ വാരിയെടുത്ത് ബാസ്ക്കറ്റിലിട്ട ശേഷം സ്പൂൺ കഴുകി. അതെങ്ങനാ കൂട്ടും കൂടപ്പിറപ്പും ഇല്ലാത്തവനോട് ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? പാർവതിയുടെ വാക്കുകൾ തൻ്റെ ഉള്ളം നുലച്ചത് പ്രിൻസ് അറിഞ്ഞു. നീ എന്താ ഇപ്പൊ പറഞ്ഞത്? ഒരു കുതിപ്പിന് അവളുടെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ അടിമുടി വിറച്ചു പ്രിൻസിനെ. നീ എന്താടി ഇപ്പൊ പറഞ്ഞത്? കൂട്ടും കൂടപ്പിറപ്പും ഇല്ലെന്നോ? എനിക്കോ? എടി പുലേ, നിന്റെ കൂടപ്പിറപ്പിനേക്കാൾ 100 ഇരട്ടി സ്നേഹമുള്ള ഒരുപാട് കൂടപ്പിറപ്പുകൾ ഉണ്ടെടി എനിക്ക്. നീ എന്താ കരുതി അനാഥാനാണെന്ന് പറഞ്ഞാൽ പ്രിൻസ് നിന്റെ കാൽ പിടിച്ച് കരയുമെന്നോ? എടി, അഹങ്കാരം കൊണ്ട് നാവടക്കുമ്പോൾ ഒന്നോർത്തു, നിന്റെ കൂടപ്പിറപ്പെന്നവൻ കൊല്ലാൻ ഏൽപ്പിച്ചപ്പോഴാ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയത്. പിഴച്ചു പറ്റവൾ കുഞ്ഞിനെ കൊല്ലാൻ തോന്നാതെ അനാഥാലയത്തിൽ ഉപേക്ഷിക്കുന്നേക്കാൾ ക്രൂരത ചോര ചോരയെ കൊല്ലുന്ന തന്നെ അടി. ഞാൻ പോവുക, ഒരു സിസ്റ്ററിനെ ഇങ്ങോട്ട് പറഞ്ഞു വിടാം. ഇനി നിന്റെ ഏട്ടൻ തന്നെ മതി നിനക്ക്. പ്രിൻസ് അങ്ങനെ അഭിമാനം പണയം വെച്ച് ആടെയും കാൽച്ചുവട്ടിൽ കിടക്കുന്നവനല്ല. അരിശം കൊണ്ട് വിറയ്ക്കുന്നവനെ കാണവേ ഒരക്ഷരം ശബ്ദിക്കാതെ പകച്ചിരുന്നു പാർവതി. അവളെ ഒരു നോട്ടം കൊണ്ട് പോലും പരിഗണിക്കാതെ അവൻ വാതിൽ വലിച്ചു തുറന്നു. മുന്നിൽ നിൽക്കുന്ന ശ്രീഹരിയെയും ദേവനെയും കണ്ട് ഒന്ന് പകച്ചു പോയെങ്കിലും പ്രിൻസ് ശ്രീഹരിയെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. പോയ കാര്യം എന്തായി? ശ്രീഹരി അകത്തേക്ക് കയറി. ശ്രീഹരിയെ കണ്ടും പാർവതിയുടെ കണ്ണു നിറഞ്ഞു. പോയ കാര്യം എന്താ? എല്ലാം ഭംഗിയായി നടന്നു മോളെ. ആലിയും ദേവനും കട്ടയ്ക്ക് കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവർ ചോദിച്ച പല കാര്യങ്ങൾക്കും ആലി കുസൃതിയായി മറുപടി പറഞ്ഞു. ശരിക്കും നിന്നെപ്പോലെ തന്നെ തോന്നി. നിന്റെ സ്ഥാനത്ത് മറ്റാരും എത്തിയാൽ ശരിയാവില്ല എന്നൊരു തോന്നൽ പൂർണ്ണമായി മാറ്റി അവൾ ശരിക്കും വീട്ടിൽ ഒരാളെപ്പോലെ തന്നെ നമ്മുടെ സാഹചര്യങ്ങൾ സംസാരിച്ചു.
ശ്രീഹരി സന്തോഷത്തോടെ പറയുന്ന കേട്ട് പാർവതി മുഖം കുനിച്ചു. മുറിയിൽ നടന്നതൊന്നും അവർ കേട്ടിട്ടില്ല എന്ന് മനസ്സിലായതോടെ പ്രിൻസ് പിന്നെ അതേപ്പറ്റി സംസാരിക്കണമെന്ന് തീരുമാനിച്ചു. ശ്രീ, ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവില്ല, താൻ മാനേജ് ചെയ്യണം. ഞാൻ ശ്യാമയോടും പറയാം. ഇനിയിപ്പോൾ എനിക്ക് സമാധാനമായി, നിങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് പിന്നാലെ എനിക്ക് പോകണം. പ്രിൻസ് റാമിൻ്റെ കാര്യം പറഞ്ഞതോർത്ത് ശ്രീഹരി തലകുലുക്കി. അതിനെന്താ, താൻ പോയിട്ട് വാ. ശ്രീഹരി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ദേവനെ കൊണ്ടുപോവുക കേട്ടോ, ഒരു കൂട്ടിന് എനിക്കിവൻ മതി. വിശ്വാസം വേണമല്ലോ. ശ്രീഹരി പ്രവർത്തിക്കൊണ്ടും മനസ്സുകൊണ്ടും ആത്മാർത്ഥതയോടെയാണ് നമ്മുടെ കൂടെ നിൽക്കുമെന്നുള്ള വിശ്വാസം. പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ പിന്നിലും പാർവതിയുടെ കരച്ചിലുയർന്നു. തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നടക്കുന്ന പ്രിൻസിന് പിന്നാലെ പരിഭ്രമത്തോടെ ഓടിയെത്തി ദേവൻ. എന്താ പ്രശ്നം? ദേവൻ പ്രിൻസിനെ തടഞ്ഞുകൊണ്ട് മുന്നോട്ട് കയറി നിന്നു. എന്ത് പ്രശ്നം? പ്രിൻസ് അരിശത്തോടെ അവനെ നോക്കി. ഇത് തന്നെ, ഈ ഭ്രാന്ത് എന്തിനാണെന്നാ ചോദിച്ചത്? വിട്ടുകൊടുക്കാൻ ഭാവമുണ്ടായിരുന്നില്ല ദേവനും. പ്രിൻസ് അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയെന്ന് പുഞ്ചിരിച്ചു. ഒന്നുമില്ലടാ. ദേവന്റെ കവളിൽ വാത്സല്യത്തോടെ കൈ ചേർത്തു പ്രിൻസ്. വേണ്ട വേണ്ട, കാര്യം പറ. എന്തിനാ പാർവതി കരഞ്ഞത്? ഇറങ്ങാൻ നേരം പറഞ്ഞത് കേട്ടല്ലേ അവൾ കരഞ്ഞത്? ദേവന്റെ കണ്ണുകൾ കുറുകി. ആണെങ്കിൽ നിനക്കെന്താ ദേവാ, നീ അവളുടെ ആങ്ങളൊന്നുമല്ലല്ലോ. പ്രിൻസ് അവനെ തുറിച്ചു നോക്കി. അങ്ങനെ അവൾ പറഞ്ഞോ? അതോ ഈച്ചായൻ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നതാണോ? ദേവന് സ്വരം കടുത്തു. നിനക്ക് ദേഷ്യം വന്നോ? പ്രിൻസ് ചിരിച്ചുകൊണ്ട് അവൻ്റെ തോളിൽ തട്ടി. പിന്നല്ലാതെ, അങ്ങനെയല്ലല്ലോ നമ്മൾ കാണുന്നത് ആരെയും. ദേവൻ വല്ലായ്മയോടെ പറഞ്ഞു. അവൾക്ക് നല്ല ദേഷ്യത്തിലിരുന്നപ്പോൾ അവളും ഇതുപോലെ ഒന്ന് പറഞ്ഞു. പ്രിൻസ് ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും കണ്ണ് നിറഞ്ഞു. ഇച്ചയ, പാർവതി എന്തു പറഞ്ഞു? ദേവന്റെ സ്വരം മാറി. എനിക്ക് കൂടപ്പിറപ്പില്ലാത്തത് കൊണ്ട് അവൾക്കും അവളുടെ ഏട്ടനുള്ള സ്നേഹം എനിക്കറിയില്ലെന്ന്. പ്രിൻസ് കണ്ണു തുടച്ചു. നിനക്ക് എപ്പോഴെങ്കിലും അങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടോ ഞാൻ നിങ്ങളെ സ്വന്തം പോലെയല്ല സ്നേഹിക്കുന്നതെന്ന്? എന്തെങ്കിലുമൊക്കെ വായിൽ വരുന്നത് പറയുന്നത് പോലും സ്നേഹം കൊണ്ടാടാ, അല്ലാതെ എൻ്റെ അല്ലല്ലോ എന്ന് കരുതിയൊന്നുമല്ല. ദേവൻ പ്രിൻസിനെ തുറിച്ചു നോക്കി. ദയിച്ചയ, ഒരുമാതിരി വർത്തമാനം പറയലേ, എനിക്കൊട്ടും പിടിക്കില്ല, ഞാൻ നേരത്തെ പറഞ്ഞേക്കാം. ദേവ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നും വേണ്ടായിരുന്നടാ, ഒരു ആവേശത്തിൻ്റെ പുറത്തൊക്കെയും മീതെ എടുത്തു ചാടിപ്പോയി. അവളുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. പ്രിൻസ് മുടിക്കിടയിലൂടെ വിരലുകൾ കടത്തി വലിച്ചു. അവനെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ പകച്ചിരുന്നു ദേവൻ. നീ ഇങ്ങനെ കിടന്ന് കരയാതെ കാര്യം പറ പാറു. ശ്രീഹരി അല്പം ദേഷ്യത്തിൽ പറഞ്ഞിട്ടും പാർവതി കണ്ണടച്ച് തന്നെ കിടന്നു. മിഴിക്കോണിലൂടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തലയിണയിൽ നനച്ചു പടർന്നു. പാറു, നീ മറുപടി ഇല്ലാതെ ഇങ്ങനെ കരയുന്നത് കാണുമ്പോൾ നിന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റെന്ന് ഏട്ടന് തോന്നിപ്പോവുക മോളെ. ശ്രീഹരിയുടെ വാക്കുകൾ കേട്ട് പാർവതി ചുണ്ടു കടിച്ചു പിടിച്ചു വിതുമ്പി. എങ്കിൽ പിന്നെ ഞാൻ പ്രിൻസിനോട് തന്നെ ചോദിക്കാം, അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഫോൺ പോക്കറ്റിൽ നിന്നും എടുത്തുകൊണ്ട് ശ്രീഹരി അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഞെട്ടലോടെ പാർവതി അവനെ തടഞ്ഞു. വേണ്ടേട്ടാ, ഞാൻ പറയാം. പാർവതി പറഞ്ഞു തുടങ്ങി. എല്ലാം കേട്ട് കഴിഞ്ഞ അല്പനേരം ശ്രീഹരി പാർവതിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു.
നിന്റെ പിടിവാശി പുറത്താണ് പാറു അവൻ നിന്നെ കല്യാണം കഴിച്ചത്. കുറേ കാലം ഒരുമിച്ച് സഞ്ചരിച്ച വ്യക്തികൾ തമ്മിൽ ഇഷ്ടമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ എല്ലാ മനുഷ്യർക്കും അതിൻ്റെതായ ഇഷ്ടങ്ങൾക്കൊപ്പം അനിഷ്ടങ്ങളും ഉണ്ടെന്ന് ഓർക്കണം. ഞാൻ ജീവനോടെ ഇല്ലാത്ത അവസരത്തിൽ നീ ഈ പറഞ്ഞ നിന്നോടാണ് അവൻ പറയുന്നതെങ്കിലോ? പാറു, നമുക്ക് ബന്ധങ്ങളുണ്ട് എന്നത് ശരി തന്നെയാണ്. പക്ഷെ ഒന്നാലോചിച്ച് നോക്കുമ്പോൾ അവന് ചുറ്റും ജീവൻ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ചില മനുഷ്യരെ വെച്ച് നോക്കുമ്പോൾ നിനക്കും എനിക്കും ആരുണ്ട്? നിസ്സഹായതയോടെ വിതുമ്പിയതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല ശ്രീ പാർവതി. എനിക്ക് ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് പോലും അവസരമില്ലാതാക്കി കളഞ്ഞു നീ. അവൻ്റെ വേദനയേക്കാൾ വലുതല്ല എൻ്റെ സങ്കടം. എന്തുകൊണ്ടെന്നാൽ അത്രമേൽ ക്രൂരമായിരുന്നു നിന്റെ വാക്കുകൾ. കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് കരയുന്നവളെ ഒന്ന് നോക്കിയ ശേഷം ശ്രീഹരി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. പിന്നെ പ്രിൻസിനെ തിരഞ്ഞ് മുന്നോട്ട് നടന്നു. ഇടനാഴിയുടെ ഒടുവിലായി ഒരു ഒഴിഞ്ഞ കോണിൽ സന്ദർശകരെ തടഞ്ഞുകൊണ്ട് പൂട്ടിയ ഗ്രില്ലിൽ കൈപിടിച്ച് പുറം തിരിഞ്ഞ് നിന്ന് സംസാരിക്കുന്നത് ദേവനും പ്രിൻസുമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ അവിടേക്ക് നടന്നു. പ്രിൻസ്! ശ്രീഹരി അടുത്തെത്തിയ അവൻ്റെ തോളിൽ കൈവച്ചു. ശ്രീഹരിയുടെ കലങ്ങിയ കണ്ണുകളും കുനിഞ്ഞ ശിരസും പ്രിൻസിൻ്റെ ഉള്ളിലെ ഭാരം ഇല്ലാതാക്കുമ്പോഴും കത്തുന്ന കണ്ണുകൂടെ നിന്നു ദേവൻ. ക്ഷമിക്കടോ, അവൾക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുക. ശ്രീഹരി പുലമ്പിക്കൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ചു. ശ്രീ പാർവതി പറഞ്ഞുള്ള മറുപടി ഞങ്ങൾക്ക് പറയാൻ അറിയാൻ വയ്യാഞ്ഞിട്ടില്ല ശ്രീഹരി, പിന്നെ സാഹചര്യം ഇതായിപ്പോയി. ദേവൻ കടുത്ത സ്വരത്തിൽ പറഞ്ഞു. എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ഇങ്ങോട്ട് വരുന്നില്ല ശ്രീഹരി, സ്വയം ഒന്ന് ഓക്കെ ആവട്ടെ ഞാൻ. പ്രിൻസ് ശ്രീഹരിയെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഹാ, പേടിക്കണ്ടടോ, ഇവളുടെ ഇതിലും വലിയ പെർഫോമൻസ് കണ്ടിട്ടുണ്ട് ഞാൻ. ഇപ്പം പോലും അവൾ പറഞ്ഞത് കേട്ട് കരഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നതല്ലേ ഞാൻ. അവൾ പറഞ്ഞ തെറ്റ് അവൾക്ക് കൃത്യമായി മനസ്സിലാക്കി കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ ഇറങ്ങി വന്നത്. ഞങ്ങൾ പരസ്പരം അങ്ങനെ വികാരങ്ങൾ ഒളിച്ചു വെക്കുന്നവരല്ല. പക്ഷേ ഈ തെറ്റ് അവളെൻ്റെ കൂടപ്പിറപ്പുകൾക്ക് നേരെ ഭാവിയിൽ പ്രയോഗിച്ചാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതൊരു പാഠമാവണം പാർവതിക്ക്. പ്രിൻസ് പറഞ്ഞുകൊണ്ട് ശ്രീഹരിയെ കെട്ടിപ്പിടിച്ചു. എനിക്ക് കുറച്ച് പണിയുണ്ട് ശ്രീഹരി, അത് തീർക്കാൻ ഈ സമയം എന്നെ സഹായിക്കും. അവൾക്ക് സങ്കടമുണ്ടാകും, പക്ഷെ ശ്രീയും ശ്യാമയും അവളെയൊക്കെ ഓക്കെ ആക്കി വെക്കണം. ഞാൻ കളഞ്ഞിട്ട് പോയതാണ് എന്നൊരു മുൻവിധിയോടെ സംസാരിച്ചാൽ തിരുത്തി കൊടുക്കണം. അവളെ തെറ്റിനെ പറ്റി അവൾക്ക് ബോധമുണ്ടാക്കി കൊടുക്കണം. ഭാര്യയാകും മുൻപേ തന്നെ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട് ഞാൻ അവളെ. അവളെന്നും എനിക്ക് പ്രിയപ്പെട്ടവൾ തന്നെയാണ് ശ്രീഹരി. പറഞ്ഞപ്പോൾ പ്രിൻസിന് സ്വരമിടറി. പ്രിൻസും ദേവനും കണ്ണിൽ നിന്നും മറയും വരെയും അവരെ നോക്കി ഇടനാഴിയിൽ തനിയെ നിന്നു ശ്രീഹരി. തന്നെ കെട്ടിപ്പിടിച്ച് വാവിട്ട് കരയുന്നവളെ സമാധാനിപ്പിക്കാൻ കഴിയാതെ വിഷമിച്ചിരുന്നു ശ്യാമ. പോട്ടെ, ശ്രീ പറഞ്ഞില്ലേ പിണക്കം മാറുമ്പോൾ പ്രിൻസ് തിരികെ വരുമെന്ന്. നീ ഒന്ന് സമാധാനിക്ക് പാറു. ശ്യാമ അവളുടെ തലയിൽ തലോടി. വരുമായിരിക്കും ശ്യാമേ, പക്ഷെ എന്നോട് ക്ഷമിക്കാൻ പറ്റില്ലായിരിക്കും. ചിലപ്പോൾ എന്നെ കാണുന്നത് ഇഷ്ടമല്ലായിരിക്കും. പാർവതി പറയുന്നത് കേട്ട് ശ്രീഹരി എഴുന്നേറ്റു. കഴിഞ്ഞത് കഴിഞ്ഞു, നീ ഒന്ന് സമാധാനിക്ക്. വെറുതെ ആവശ്യമില്ലാത്ത പ്രോബ്ലം ഒന്നും ഇനി വരുത്തി വെക്കണ്ട. പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. എനിക്ക് വല്ലാത്ത ഭയമാണ് ശ്യാമേ, നീ എന്ന് വിളിക്കാമോ? ആ സ്വരം എന്ന് കേട്ടാൽ ഞാൻ ഓക്കെ ആകും. നീ സംസാരിച്ചാൽ മതി, എൻ്റെ കാര്യമൊന്നും ചോദിക്കണ്ട. വെറുതെ എവിടെയാണ് എങ്ങനെ ഇരിക്കുന്നു അത്രയും അറിഞ്ഞാൽ മതി.
അതൊരു നല്ല ഉപായമായി ശ്യാമയ്ക്കും തോന്നി. വിളിക്കാം, ഞാൻ സംസാരിക്കാം, നീ സമാധാനപ്പെടു പാറു. ശാസനയോടെ പറഞ്ഞിട്ട് ശ്യാമ ഫോൺ കയ്യിലെടുത്തു. പാർവതി പറഞ്ഞു കൊടുത്ത നമ്പർ ഡയൽ ചെയ്യുമ്പോൾ ശ്യാമയുടെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞു. സ്പീക്കർ ഓൺ ചെയ്യണോ അതോ ഞാൻ വിശദ വിവരങ്ങളൊക്കെ തിരക്കിയിട്ട് വെച്ചാൽ മതിയോ? പാർവതി അവളെ കൂർപ്പിച്ചു നോക്കി. ആഹാ, ഇപ്പൊ കരച്ചിലൊക്കെ മാറി ഭീകരിയായി. പാർവതിയുടെ കവിളൊന്ന് തൊട്ടുകൊണ്ട് ഫോൺ ലൗഡ് സ്പീക്കറിലിട്ട് അരികിലേക്ക് വെച്ചു കൊടുത്തു. ഓരോ ബെല്ലും തൻ്റെ ഹൃദയത്തിലാണ് മുഴങ്ങുന്നതെന്ന് തോന്നി പാർവതിക്ക്. ഹലോ. പ്രിൻസിൻ്റെ സ്വരം ഉയർന്ന് കേട്ടതും പാർവതി കണ്ണുകളടച്ചു. ഹലോ ശ്യാമ ഡോക്ടർ, എന്താ മിണ്ടാത്തത്? പാർവതി അത്ഭുതത്തോടെ ശ്യാമയെ നോക്കി. ആഹാ, എന്നെങ്ങനെ മനസ്സിലായി? ഈ നമ്പർ കയ്യിലുണ്ടായിരുന്നോ? ശ്യാമ ആശ്ചര്യത്തോടെ ചോദിച്ചു. ഇത് തൻ്റെ വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള നമ്പറാണ്, അവൾ ഓർത്തു. കയ്യിലില്ലായിരുന്നു, പോരാൻ നേരം ശ്രീഹരിയോട് വാങ്ങി, പ്രിൻസ് മറുപടി പറഞ്ഞു. ആഹാ, ഞാൻ വന്നപ്പോൾ പ്രിൻസിനെ ഇവിടെ കണ്ടില്ല, അതാ വിളിച്ചത്, ശ്യാമ പറഞ്ഞിട്ട് പാർവതി നോക്കി കണ്ണടച്ചു. ആണോ, ശരി, ഞാൻ കുറച്ച് തിരക്കായി തിരിച്ചു പോന്നു. അത്യാവശ്യം ചില ജോലികൾ ചെയ്ത് തീർക്കാനുണ്ട്. പിന്നെ ഡോക്ടർ എന്തുണ്ട് വിശേഷം? പ്രിൻസിന് സംസാരം കേട്ട് ശ്യാമ അമ്പരപ്പോടെ പാർവതിയെ നോക്കി. തന്നെക്കുറിച്ചൊരു വാക്ക് പോലും തിരക്കുന്നില്ലെന്ന് കണ്ട് പാർവതിയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ഒന്നുമില്ല പ്രിൻസ്, സുഖം, ശ്യാമ പറഞ്ഞു. എന്നാൽ ശരി ഡോക്ടറെ, നടക്കട്ടെ. ശ്യാമ എന്തെങ്കിലും പറയും മുൻപ് പ്രിൻസ് കോൾ കട്ട് ചെയ്തു. പാർവതിയുടെ വേദന നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി അല്പം നേരം നിന്ന ശേഷം വാതിൽക്കിലേക്ക് നടക്കാൻ തുടങ്ങവേ ഫോൺ വീണ്ടും ബെല്ലടിച്ചു. തൻ്റെ ഹൃദയമിടിപ്പ് ഉയർന്നത് പാർവതി അറിഞ്ഞു. ശ്യാമ ഫോൺ കയ്യിലെടുത്തിട്ട് പാർവതിയെ നോക്കി പിന്നെ വേഗം അരികിൽ വന്ന് കോൾ ലൗഡ് സ്പീക്കറിലിട്ടു. ഹലോ, എന്തു പറ്റി? വീണ്ടും വിളിക്കാം പ്രിൻസ്? ശ്യാമ ആകാംക്ഷയോടെ ചോദിച്ചു. ഡോക്ടർക്ക് ഈ നമ്പർ ശ്രീഹരി തന്നതാണോ? പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ അവളാണെന്ന് സമ്മതിച്ചു. കരഞ്ഞ് നേരം കളയേണ്ടെന്ന് പറയണം കൂട്ടുകാരിയോട്. വലതും വയറ് നിറയെ കഴിച്ച് മരുന്ന് കഴിച്ച് മര്യാദക്കിരിക്കാൻ പറ. ശ്യാമ ചിരി അടക്കിക്കൊണ്ട് പാർവതിയെ നോക്കി. നേരിട്ടിങ്ങോട്ട് വന്ന് പറഞ്ഞുകൂടെ? അവൾ പ്രിൻസിനോട് ചോദിക്കുമ്പോൾ ആകാംക്ഷയുടെ കാതോർത്തു പാർവതി. നേരിട്ട് പറയേണ്ടത് നല്ലോണം പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങി വന്നത്. അതിൻ്റെ ക്ഷീണം മാറട്ടെ, എന്നിട്ട് വീണ്ടും നേരിട്ട് വന്ന് പറയാം. പ്രിൻസ് പറയുന്നത് കേട്ട് ശ്യാമ വാ പൊത്തി ചിരിച്ചു. പിന്നെ ഡോക്ടർ അറിയാത്ത ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാം. അടുത്ത് ഞാൻ പറയുന്നതൊക്കെ കേട്ട് വായും പിളർന്നിരിക്കുന്ന ഡോക്ടർക്കും വേണമെങ്കിലത് കേൾക്കാം. ഈ നമ്പർ ശ്രീഹരിയുടെ കയ്യിലില്ലെന്നല്ല, മറ്റാരുടെയും കയ്യിലില്ല. ഇത് ഞാനും പാർവതി ഡോക്ടറും തമ്മിൽ ആദ്യമായി കണ്ടപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന സിമ്മാണ്. ഈ നമ്പർ ആകെ അവൾക്ക് മാത്രമാണ് അറിയാവുന്നത്. അതുകൊണ്ട് കൂട്ടുകാരിയും കൂട്ടുകാരിയും തമ്മിലുള്ള ഈ സഹായ സഹകരണ പദ്ധതി ചെറുതായി പാളിയതായി ഞാൻ അറിയിക്കുന്നു. അവളുടെ ഡോക്ടർ ബുദ്ധിയിൽ എന്തായാലും ഇതൊന്നും തിരിച്ചറിയാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാം. വിളിച്ചത് ഞാനിനി വരില്ലയോ, ഉപേക്ഷിച്ച് പോയതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയായിരിക്കുമല്ലോ. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാമെന്ന് അവൾ കരുതണ്ട. കൊല്ലാതെ ബാക്കി വെച്ചത് എനിക്കിപ്പം ജീവിക്കാൻ തന്നെയാണെന്ന് ശ്യാമ ഡോക്ടർ പാർവതി ഡോക്ടർക്ക് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കേട്ടോ. സന്തോഷമായോ പാറു? ശ്യാമ കളിയാക്കിക്കൊണ്ട് അവളെ നോക്കി. പാർവതി ആകെ അന്തം വിട്ട് അവളെ നോക്കി. എന്താ നിനക്ക് ഞാൻ ചോദിച്ചത് മനസ്സിലായില്ലേ? അങ്ങനെ കൊണ്ട് അത്രയും പറയിപ്പിച്ചപ്പോൾ നിനക്ക് സന്തോഷമാണോ എന്ന് പാർവതി പുഞ്ചിരിച്ചു. കാർമേഘം മൂടിയ ചന്ദ്രൻ പതിയെ പുറത്തേക്ക് വരും പോലെ പ്രകാശമുള്ള പുഞ്ചിരി.
എൻ്റെ അഭിമാനമാണ് കപ്പൽ കയറിയത്, അത് നീ മറക്കണ്ട. എന്തായാലും ഭർത്താവ് പറഞ്ഞതുപോലെ വലതുമൊക്കെ കഴിച്ച് കുടിച്ച് സുഖമായിരിക്കും. എങ്കിലേ വേഗം ഓടിച്ചാടി അങ്ങനെ തേടി പിടിച്ചു പോകാൻ പറ്റുള്ളൂ. ചിരിയോടെ ശ്യാമ പറഞ്ഞ് പുറത്തേക്ക് നടന്നു. ഭിത്തിയിൽ ചാരിയിരുന്ന ശ്രീഹരി ശ്യാമയെ കണ്ട് ചാടി എഴുന്നേറ്റു. പ്രിൻസിനെ വിളിച്ചോ? ശ്യാമ ശ്രീഹരി ഒന്ന് നോക്കി. സഹോദരങ്ങൾ രണ്ടാളും കൂടി എന്നെ ഇടം നിലക്കരിയാക്കണ്ട. വിളിച്ചു, സംസാരിച്ചു, എനിക്ക് ചില വിലപ്പെട്ട ഉപദേശവും തന്നു. ശ്യാമ പറഞ്ഞു കേട്ട് ശ്രീഹരിയുടെ നെറ്റി ചുളിഞ്ഞു. ഉപദേശോ? എന്തിന്? ഒരു നറു ചിരിയോടെ സംഭവിച്ചെല്ലാം ശ്യാമ പറഞ്ഞപ്പോൾ ശ്രീഹരിയുടെ നെഞ്ചിലും തണുപ്പ് പടർന്നു. ദേവാ, റാം കൊൽക്കത്തയിലുണ്ടെന്ന് ഉറപ്പാണോ? കിട്ടിയ വിവരങ്ങൾ സത്യമാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോകാൻ രണ്ടാമതൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. പ്രിൻസ് ദേവനെ നോക്കി. ഒരു ഫുഡ് ബ്ലോഗ് യൂട്യൂബറാണ് ആ ചിത്രം പകർത്തിയത്. അയാൾ ആ സ്ഥലത്തെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് മറ്റൊരാളുടെ സഹായം ആവശ്യമില്ല. ദേവന് ഉറപ്പ് നൽകി. എന്നാലും നമ്മൾ അവിടെ എത്തുമ്പോൾ അവൻ അവിടെ ഉണ്ടാകുമെന്ന് എന്താണ് ഉറപ്പ്? പ്രിൻസ് അത്രയ്ക്കും ആത്മവിശ്വാസമില്ലാത്തതുപോലെ അവനെ നോക്കി. ആ വീഡിയോയിൽ അവർ റാമിനോട് സ്ഥിര താമസക്കാരനാണോ എന്ന് ചോദിച്ചപ്പോൾ ആണെന്ന് തന്നെയാണ് പറഞ്ഞത്. അതിനർത്ഥം ഉടനെ അവന് എങ്ങോട്ടേക്കും പോകാൻ ഉദ്ദേശമില്ലെന്നല്ലേ? പ്രിൻസ് മൂളി. വൈകുന്നേരം ശ്രീഹരിയെ വിളിച്ച് കാര്യം പറയണം, ദേവൻ പറഞ്ഞു. ഫോണിൽ വേണ്ടടാ, നമുക്ക് അവിടെ വരെ ഒന്ന് പോകാം. പ്രിൻസ് ദേവനെ നോക്കി. ദേവനൊന്ന് പൊട്ടിച്ചിരിച്ചു. എന്തോ? എങ്ങനെ? അവൻ കളിയാക്കിക്കൊണ്ട് പ്രിൻസിനെ നോക്കി. അവൾ ഉറങ്ങിയിട്ട് ചെല്ലാം, അല്ലെങ്കിൽ വില പോകും. പ്രിൻസ് ഒരു ചെറു ചിരിയോടെ പറഞ്ഞു. ശ്യാമ ഡോക്ടർ ഒറ്റും. ദേവൻ ചിരിയോടെ വണ്ടിയിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. അതും ശരിയാണ്, പ്രിൻസ് ചിരിച്ചു. 20 മിനിറ്റ് നീണ്ട യാത്ര ആശുപത്രിയിൽ അവസാനിക്കുമ്പോൾ പാർവതിയുടെ മുറിയുടെ മുന്നിലിരിക്കുന്ന ശ്രീഹരിയെ കണ്ടു. പ്രിൻസിനെ ദേവനെയും കണ്ട് അവൻ കൈ ഉയർത്തിക്കൊണ്ട് എഴുന്നേറ്റു. അവൾ ഉറങ്ങിയോ? പ്രിൻസ് ആകാംക്ഷയോടെ ചോദിച്ചു. ഇപ്പോൾ ഉറങ്ങാനുള്ള മരുന്ന് കഴിച്ച് കിടന്നതേയുള്ളൂ, ഉറങ്ങിയിട്ടുണ്ടാവില്ല, ശ്രീഹരി പറഞ്ഞു. എന്നാൽ ഞങ്ങൾ വന്ന കാര്യം പറയാം, പ്രിൻസ് പറഞ്ഞു തുടങ്ങി. എല്ലാം കേട്ട ശേഷം ശ്രീഹരി പ്രിൻസിനെ നോക്കി. അപ്പോൾ പോകാൻ തീരുമാനിച്ചോ? പ്രിൻസ് ചോദിച്ചു. 100 വട്ടം. ആ കിടപ്പിൽ നിന്നും അവൾ എഴുന്നേൽക്കുന്നത് മനസ്സമാധാനം നിറഞ്ഞൊരു ജീവിതത്തിലേക്കാവണം എന്നെനിക്ക് നിർബന്ധമുണ്ട് ശ്രീഹരി. പ്രിൻസ് ചിരിയോടെ അവൻ്റെ കൈ പിടിച്ചു. ദേവാ, ഒന്ന് പോയി നോക്ക്, എൻ്റെ ഫൂലൻ ദേവി ഉറക്കമാണോന്ന്. ദേവൻ ചിരിയോടെ എഴുന്നേറ്റ് മുറിയുടെ നേർക്ക് നടന്നു. ശ്രീഹരി, റാം ഇനി തിരുത്തി വരുമെന്ന് എനിക്ക് ഉറപ്പില്ല. പക്ഷേ തനിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ അവനോട് തിരികെ ഒരിക്കൽ കൂടി ക്ഷമിക്കാൻ തയ്യാറാണ്. ശ്രീഹരി അവനെ തുറച്ചു നോക്കി. ഇല്ല പ്രിൻസ്, കൂടെ വരാൻ പറ്റുമായിരുന്നുവെങ്കിൽ ഞാൻ അവനെ ഇനി ജീവനോടെ വിടില്ല. എനിക്കാകെ സ്വന്തമെന്ന് പറയാൻ ഇവളെയുള്ളൂ. അമ്മയുടെ വിധി അവൾക്ക് ഞാൻ നൽകില്ല. ശ്രീഹരി ഉറച്ച സ്വരത്തിൽ പറഞ്ഞപ്പോൾ പ്രിൻസിനെ നെറ്റിച്ചൊളിച്ചു. അമ്മയുടെ വിധിയോ എന്ന് വെച്ചാ? ശ്രീഹരി പുച്ഛത്തോടെ ചിരിച്ചു. പാറു കിടന്ന കിടപ്പ അമ്മയും കിടന്നാണ് പ്രിൻസ്. ഒരു രാത്രി ഒരു പകൽ. അന്നമ്മ പറഞ്ഞു ഒന്നും പാറു അറിയരുതെന്ന്. പക്ഷേ ഇന്ന് അവൻ മാപ്പർഹിക്കുന്നില്ല പ്രിൻസ്. ഇനി അവനെപ്പോലെ ഒരു പാപി ഈ ലോകത്ത് വേണ്ട. പ്രിൻസ് ഒന്ന് മൂളി. അപ്പോഴേക്കും ദേവൻ വന്നു. പാറു ഉറങ്ങി. ഞാൻ കുറേ വിളിച്ചിട്ടും എഴുന്നേറ്റില്ല. പ്രിൻസ് എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു. കുഞ്ഞിനെപ്പോലെ ശാന്തമായി ഉറങ്ങുന്നവളെ ചേർത്ത് പിടിച്ചുകൊണ്ടവൻ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. തിരിച്ചു വരും വരെയും എന്നോട് ദേഷ്യം ദേഷ്യമായി തന്നെ ഇരിക്കട്ടെ. അഥവാ തിരിച്ചു വന്നില്ലെങ്കിൽ നിനക്കെന്നെ മറക്കാൻ അതും ഉപകരിക്കും.
പക്ഷെ ഒരിക്കൽ മരണത്തിൻ്റെ വയലും നീ വലിച്ചെടുത്ത എൻ്റെ പ്രാണന് നിന്നേക്കാളുപരി മറ്റൊരു അവകാശി ഉണ്ടാവരുതെന്നാണ് എൻ്റെ ആഗ്രഹം. കവിൾ ചുണ്ട് ചേർക്കുമ്പോൾ കലങ്ങിയ കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി അവളുടെ കവിളിൽ വീണ് പടർന്നു. വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ തിരിഞ്ഞു നോക്കിയില്ല അവൻ. അവൻ്റെ കലങ്ങിയ കണ്ണുകൾ കണ്ട് ശ്രീഹരിയും ദേവനും മുഖം തിരിച്ചു. പോകാനുള്ള ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്യാം, നിങ്ങൾക്ക് എപ്പോഴാണ് പോകേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ശ്രീഹരി പറഞ്ഞ് പൂർത്തിയാക്കാൻ അനുവദിക്കാതെ പ്രിൻസ് പറഞ്ഞു. ഉടനെ ശ്രീഹരി ഒന്ന് മൂളി. എവിടെയാ കൃത്യമായ സ്ഥലം? പ്രിൻസ് ദേവനെ നോക്കി. കുമാർ തുള്ളി.